Hi hello welcome to Blasters Arena. ഇന്നലെ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ നടന്ന മത്സരത്തിൽ ഞെട്ടിക്കുന്ന ഒരു തോൽവിയാണ് മുംബൈ സിറ്റിക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളത്. എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്കാണ് North East united അവരെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. മുംബൈ സിറ്റിക്ക് അവരുടെ മൈതാനത്ത് വെച്ചുകൊണ്ടാണ് ഈയൊരു വലിയ തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളത്. മത്സരത്തിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ സൂപ്പർ താരമായ അജാറെ ഇരട്ട ഗോളുകൾ നേടിയിരുന്നു. ഒരു പെനാൽറ്റി അദ്ദേഹം പാഴാക്കിയിരുന്നു. അതില്ലായിരുന്നുവെങ്കിൽ ഇതിനേക്കാൾ വലിയ ഒരു തോൽവി മുംബൈക്ക് ഏറ്റുവാങ്ങേണ്ടി വരുമായിരുന്നു. ഈ തോൽവിയെക്കുറിച്ച് മുംബൈ സിറ്റിയുടെ പരിശീലകനായ പീറ്റർ Kratky ഇപ്പോൾ പ്രതികരിച്ചിട്ടുണ്ട്. North East united എല്ലാ അർത്ഥത്തിലും തങ്ങളെ നിഷ്പ്രഭമാക്കി കഴിഞ്ഞു എന്നാണ് മുംബൈയുടെ പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. Mumbai city എത്രയും പെട്ടെന്ന് ഇംപ്രൂവ് ആവേണ്ടതുണ്ടെന്നും Kratky ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞങ്ങൾ വളരെ മോശം പ്രകടനമാണ് മത്സരത്തിൽ നടത്തിയത്. North East united ഞങ്ങളെ നിഷ്പ്രഭമാക്കി കളഞ്ഞു. മത്സരത്തിന്റെ തുടക്കത്തിൽ തന്നെ അവർ ഗോളുകൾ നേടിക്കൊണ്ട് മത്സരം വരുതിയിലാക്കി. ഇന്നത്തെ മത്സരത്തിൽ എന്തുകൊണ്ടും ആധിപത്യം പുലർത്തിയത് North East united തന്നെയാണ്. ഈ തോൽവിയിൽ നിന്നും ഞങ്ങൾ പാഠം പഠിക്കണം. ഒരു പരിശീലകൻ എന്ന നിലയിൽ ഞാനാണ് ഇതിൽ നിന്നും ആദ്യമായി കൊണ്ട് പാഠം ഉൾക്കൊള്ളേണ്ടത്. ടീം പുരോഗതി കൈവരിക്കൽ നിർബന്ധമാണ്. ഇതാണ് മുംബൈ സിറ്റിയുടെ പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. സമീപകാലത്ത് മികച്ച പ്രകടനം പുറത്തെടുക്കാൻ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന് സാധിക്കുന്നുണ്ട്. പതിമൂന്ന് മത്സരങ്ങളിൽ നിന്ന് ഇരുപത്തിയൊന്ന് പോയിന്റുള്ള North East united പട്ടികയിൽ ഇപ്പോൾ നാലാം സ്ഥാനത്താണ്. അതേസമയം Mumbai city ഏഴാം സ്ഥാനത്താണുള്ളത്. പതിമൂന്ന് മത്സരങ്ങളിൽ നിന്ന് ഇരുപത് പോയിന്റാണ് അവരുടെ സമ്പാദ്യം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.